മറ്റു വാർത്തകളിലേക്ക്. എട്ടാം ക്ലാസ്സിൽ ഇനി മുതൽ ഓൾ പാസില്ല. ജയിക്കാൻ മിനിമം മാർക്ക് നിർബന്ധമാക്കും. വിദ്യാഭ്യാസ കോൺക്ലേവിന്റെ നിർദ്ദേശം മന്ത്രിസഭാ യോഗം അംഗീകരിച്ചു. അടുത്ത വർഷം മുതൽ ഒൻപതാം ക്ലാസ്സിൽ മിനിമം മാർക്ക് കൊണ്ടുവരാനും തീരുമാനം. വിവരങ്ങൾ വിഷ്ണു കരുണാകരൻ നൽകും. വിഷ്ണു, ഇനി മുതൽ എട്ടാം ക്ലാസ്സിൽ ഓൾ പാസ് ഇല്ല എന്ന് അറിയാൻ സാധിക്കുന്നു. കുട്ടികൾക്ക് ഒരു കടുപ്പമാകുമോ? എന്താണ് വിശദാംശങ്ങൾ?
തീർച്ചയായിട്ടും ഇനി എട്ടാം ക്ലാസ്സിൽ ഇനി പരീക്ഷ എഴുതുമ്പോൾ അത് സാധാരണഗതിയിൽ ഓൾ പാസ് എന്നുള്ള രീതിയിലേക്ക് നൽകാൻ സാധിക്കില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ കടക്കുന്നത്. എട്ടാം ക്ലാസ്സിൽ ഇത്തവണ മുതൽ ഇനി ഓൾ പാസ് ഉണ്ടാകില്ല, ജയിക്കാൻ മിനിമം മാർക്ക് നിർബന്ധമാണെന്നും വ്യക്തമാക്കുന്നുണ്ട്. അടുത്ത വർഷം മുതൽ ഒൻപതാം ക്ലാസ്സിൽ മിനിമം മാർക്ക് കൊണ്ടുവരുമെന്നും മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. വാരിക്കോരി മാർക്കിടൽ മാറുന്ന ഒരു സാഹചര്യമാണ് ഇനി ഉണ്ടാകുന്നത്. ജയിക്കാൻ മിനിമം മാർക്ക് നിർബന്ധമാക്കാനുള്ള തീരുമാനമായിട്ടുണ്ട്. എഴുത്ത് പരീക്ഷയ്ക്ക് ഓരോ വിഷയത്തിനും 30% മാർക്ക് നിർബന്ധമാക്കുന്നുണ്ട്. 2026-27 വർഷത്തിലാണ് മിനിമം മാർക്ക് 10ാം ക്ലാസ്സിലും നടപ്പാക്കാൻ പോകുന്നത്. അതോടെ ഇനി 8 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകൾക്കെല്ലാം ഓൾ പാസ് എന്നുള്ള ഒരു രീതി മാറി പൂർണ്ണമായും ഒരു മിനിമം മാർക്ക് ലഭിക്കാത്ത വിദ്യാർത്ഥികളെ വിജയിപ്പിക്കില്ല എന്നുള്ളൊരു നിലപാടിലേക്ക് എത്തും. വിദ്യാഭ്യാസ കോൺക്ലേവ് ശുപാർശ അംഗീകരിച്ച് കോൺക്ലേവിന്റെ ശുപാർശയാണ് മന്ത്രിസഭാ യോഗം ഇന്ന് അംഗീകരിച്ചിരിക്കുന്നത്. ഏതായാലും ഒരു നിർണായകമായ ഒരു മാറ്റം തന്നെയാണ് വിദ്യാഭ്യാസ മേഖലയിൽ ഇനി ഉണ്ടാകാൻ പോകുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിൽ സാധാരണഗതിയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രം, നന്നായി പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രം വിജയിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കടക്കുന്നത്. 30% വളരെ തുച്ഛമായ ഒരു മാർക്ക് മാത്രമാണ് ഇതിൽ ശുപാർശ ചെയ്യുന്നത്. ആ മാർക്ക് നേടിയാൽ പൂർണ്ണമായിട്ടും വിദ്യാർത്ഥികൾക്ക് അടുത്ത ക്ലാസ്സുകളിലേക്ക് പോകാനാകും. നിലവാരമില്ലാത്ത വിദ്യാഭ്യാസം എന്നുള്ള ഒരു ചീത്തപ്പേര് വരാതിരിക്കാൻ കൂടിയാണ് ഇത്തരത്തിലൊരു നീക്കം ഉണ്ടായിരിക്കുന്നത്.
വ്യക്തമാണ്. വിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്.